എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറിയായി 30 വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ മെയ് 22-ന് ഈരാറ്റുപേട്ടയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിൽ വെച്ച് സ്നേഹ ആദരവ് നൽകുമെന്ന് എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ രൂപീകരിക്കപ്പെട്ട കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ പൊൻവെളിച്ചം വിതറിയ എസ്എൻഡിപി യോഗം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ 30 വർഷമായി ജൈത്രയാത്ര തുടരുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ആരാലും അധികം ശ്രദ്ധിക്കപ്പെടാതിരുന്ന അവസ്ഥയിലായിരുന്ന സമുദായത്തെ ഇന്ന് ഏത് കാര്യത്തിലും മുന്നിലേക്ക് എത്താവുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് വെള്ളാപ്പള്ളി നടേശന്റെ പ്രവർത്തനങ്ങളാണ്. മെയ് 22 വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ഈരാറ്റുപേട്ട പിടിഎംഎസ് ഓഡിറ്റോറിയത്തിലെ ആർ ശങ്കർ നഗറിൽ മീനച്ചിൽ താലൂക്കിലെ ഈഴവ ജനതയുടെ അവകാശ പ്രഖ്യാപന മഹാസമ്മേളനം എസ്എൻഡിപി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
അതിന്റെ മുഖച്ഛായ മാറ്റിയെടുത്ത എസ്എൻഡിപി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ 30 വർഷം പൂർത്തീകരിച്ചിരിക്കുന്ന ബഹുമാന്യനായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർക്ക് എസ്എൻഡിപി യോഗം മീനച്ചിൽ യൂണിയൻ പാല സ്നേഹാദരവ്, മഹാസമ്മേളനത്തിൽ സ്നേഹാദരവ് നൽകുകയാണ്. മെയ് മാസം 22-ാം തീയതി ഈരാറ്റുപേട്ട പിടിഎംഎസ് ഓഡിറ്റോറിയത്തിൽ ആർ ശങ്കർ നഗറിൽ വെച്ച് നടത്തപ്പെടുന്ന മഹാസമ്മേളനം എസ്എൻഡിപി യോഗത്തിന്റെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ ഉദ്ഘാടനം ചെയ്യുന്നു. സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പൂഞ്ഞാർ എംഎൽഎ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ശ്രീ ജ്യോതിഷ് മോഹൻ ഐആർഎസ്, ബാബുരാജ് ആർ, കേരള കൗമുദിയുടെ കോട്ടയം ചീഫ്, ഒപ്പം തന്നെ വനിതാ സംഘത്തിന്റെ സംസ്ഥാന സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് തുടങ്ങി പ്രമുഖർ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
വനിതാ സംഘം മീനച്ചിൽ യൂണിയൻ നാല് മേഖലകളിൽ നടത്തിയ ശാക്തേയം സ്ത്രീശക്തി സ്ത്രീശക്തി സമാപനവും ഇതോടൊപ്പം നടക്കും. സമ്മേളനത്തിൽ യൂണിയൻ ചെയർമാൻ ഒ എം സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. എസ്എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പർ പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. സജീഷ് മണലേൽ ആമുഖ പ്രസംഗം നടത്തും. Union convener M R Ullas, Sebastian Kulathunkal MLA, income tax assistant commissioner Jyothish Mohan IRS, Kerala Kaumudi ജില്ലാ ചീഫ് ബാബുരാജ്, വനിതാ സംഘം കേന്ദ്ര സമിതി secretary advocate Sangeetha Viswanathan, A D Sajeev Vayala, K R Shaji Thalanad, C T Rajan, Aneesh Pulluvelil, K G Sabu, C B Sudheesh Chemmankulam, Saji Kunnappilly, Minerva Mohan എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ഇട്ടുകുന്നേൽ, എം ആർ ഉല്ലാസ്, എ ഡി സജീവ്, സി ടി രാജൻ, അനീഷ് പുല്ലുവേലി, K G Sabu, Sudheesh Chemmankulam, Saji Chennad എന്നിവർ പങ്കെടുത്തു.